നമസ്കാരം. വോട്ടർ പട്ടികയിലെ നുഴഞ്ഞുകയറ്റക്കാരെ ഉൾപ്പെടുത്തി രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെ അപകടത്തിലാക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയ നീക്കങ്ങളെ അതിശക്തമായി വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് കേന്ദ്രമന്ത്രി Amit Shah. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ നടപടിക്കെതിരെ ചില പാർട്ടികൾ രംഗത്ത് വന്നിരിക്കുന്ന സാഹചര്യത്തിലാണ് ദേശീയ സുരക്ഷയുടെയും ജനാധിപത്യത്തിന്റെയും പ്രാധാന്യം Amit Shah ഊന്നി പറഞ്ഞിരിക്കുന്നത്. ഇത് മറ്റാരുമല്ല, മമത തന്നെയാണ്, അല്ലെങ്കിൽ മമതയുടെ തൃണമൂൽ കോൺഗ്രസിനെതിരെ തന്നെയാണ് Amit Shah യുടെ പ്രതികരണം. കാരണം തൃണമൂലാണ് ബംഗ്ലാദേശി കുടിയേറ്റക്കാരെ ഏറ്റവും അധികം പിന്തുണയ്ക്കുന്നത്. ഇവരെ മുൻനിർത്തിയാണ് മമത അവിടെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടത്തുന്നത്. മോസ്കുകൾക്ക് മുന്നിലൂടെ ദസറ ഘോഷയാത്രകൾ വിലക്കുന്നതും ഹിന്ദു വിരുദ്ധമായ സകല നിലപാടുകളും ഇവരുടെ പ്രീണനത്തിന് വേണ്ടിയിട്ടാണ് മമത നടപ്പിലാക്കുന്നത്. സന്ദേശ് ഖാലിയെ നമ്മൾ മറന്നിട്ടുണ്ടാവില്ല. രോഹിൻഗ്യൻ അഭയാർത്ഥികളെ മുൻനിർത്തി അവിടെ നടത്തിയ ഹിന്ദു കൂട്ടക്കൊലകൾ ഒരു കാരണവശാലും ഭാരതം ഒട്ടാകെയുള്ള ഒരു മനുഷ്യരും മറക്കില്ല. ദേശസ്നേഹികളായ ഒരു മനുഷ്യർക്കും മറക്കാൻ കഴിയില്ല. രോഹിൻഗ്യൻ അഭയാർത്ഥികൾ ബംഗ്ലാദേശിലും പശ്ചിമ ബംഗാളിലും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും എങ്ങനെയാണ് അന്യമതസ്ഥരായ ആൾക്കാരെ നേരിടുന്നതെന്ന് നാം കണ്ടിട്ടുണ്ട്. പശ്ചിമ ബംഗാളിൽ വളരെ വ്യാപകമായിട്ടുള്ള ആക്രമണങ്ങളാണ് ഇവർ നടത്തിയിട്ടുള്ളത്. രാജ്യസുരക്ഷയ്ക്ക് എസ് ഐ ആർ നിയമം അനിവാര്യമാണെന്നിരിക്കെ എന്തിനാണ് എന്നിട്ടും ഇത്തരം രാഷ്ട്രീയ കക്ഷികൾ എസ് ഐ ആറിനെ എതിർക്കുന്നത് എന്നത് ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കേണ്ടതിൻ്റെ ആവശ്യം വളരെ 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 കൂടുതലാണ് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം. ഇതാണ് Amit Shah എടുത്തു പറയുന്നത്. രാജ്യത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയെ കളങ്കപ്പെടുത്തുന്നതിൽ നിന്ന് സംരക്ഷിക്കാനായിട്ട് നുഴഞ്ഞുകയറ്റം തടയേണ്ടത് അത്യാവശ്യമാണ്. കാരണം രാജ്യത്തിൻ്റെ പൗരന്മാർക്ക് തൊഴിൽ ചെയ്യാനുള്ള അവസരമുണ്ടാകണം, അതിനുള്ള അവകാശമുണ്ട്. ജനാധിപത്യത്തിൻ്റെ പരിശുദ്ധി കാത്തു സംരക്ഷിക്കേണ്ടതുണ്ട്. ഇതിൽ നുഴഞ്ഞുകയറ്റം തടയുന്നത് രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്ക് മാത്രമല്ല, രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനം മലിനമാക്കുന്നതിൽ നിന്ന് സംരക്ഷിക്കുന്നതിനും അത്യന്താപേക്ഷിതമാണ്. ഇങ്ങനെ Amit Shah എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രവർത്തനങ്ങൾക്ക് ചില രാഷ്ട്രീയ പാർട്ടികൾ എതിരാണ്. അവർ നുഴഞ്ഞുകയറ്റക്കാരെ സംരക്ഷിക്കുന്നതിനുള്ള യാത്ര ആരംഭിക്കുകയാണെന്നും Amit Shah ആരോപിക്കുന്നു. ഇന്ത്യൻ പൗരന്മാർക്ക് മാത്രമേ വോട്ടവകാശം ഉണ്ടാകാവൂ എന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. എസ് ഐ ആർ പോലുള്ള നടപടികൾ ഇതിനായുള്ള ഭരണഘടനാപരമായ പരിശ്രമങ്ങളെ ഏറെ തുണയ്ക്കുന്നതാണ്. നിയമപരമായ നടപടികളെ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി Mamata Banerjee കാണിക്കുന്നത്. ബാനർജി എസ് ഐ ആർ പ്രക്രിയയെ കുഴഞ്ഞുമറിഞ്ഞതും അപകടകരമായത് എന്നാണ് വിശേഷിപ്പിച്ചത്. Amit Shah യുടെ പ്രസ്താവന വളരെ ശ്രദ്ധേയമാണ്. കാരണം ഇത്തരത്തിലുള്ള നിലപാടുകളെ വളരെ ശക്തിയുക്തം നേരിടേണ്ടത് സർക്കാരിൻ്റെ ആവശ്യമാണ്. ഭാരതത്തിൻ്റെ സർക്കാരിൻ്റെ വളരെ വളരെ പ്രധാനപ്പെട്ട ആവശ്യമാണ്.
S I R നടപടികൾക്കെതിരായ മമതയുടെ വാദങ്ങളെ പശ്ചിമബംഗാൾ പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരി തള്ളിക്കളഞ്ഞിരുന്നു. മമതയുടെ കത്ത് ഒരു നിയമപരമായ പ്രക്രിയയെ അട്ടിമറിക്കാനുള്ള ശ്രമമായാണ് ബി ജെ പി വിലയിരുത്തുന്നത്. മമതയുടെ വിമർശനം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ദുർബലപ്പെടുത്താനും അവരുടെ പാർട്ടി വർഷങ്ങളായി പോഷിപ്പിച്ചു കൊണ്ടുപോകുന്ന നിയമവിരുദ്ധമായ വോട്ട് ബാങ്കിനെ സംരക്ഷിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമമാണെന്ന് സുവേന്ദു അധികാരി ആരോപിച്ചു. ഇത് അക്ഷരാർത്ഥത്തിൽ ശരിയായ ഒരു വാദഗതിയാണെന്ന് തൃണമൂൽ സർക്കാരിന്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാവുകയും ചെയ്യും. എസ് ഐ ആർ പോലുള്ള പരിഷ്കരണ നടപടികൾ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമാണ്. ഇത് ഒരു പുതിയ ആശയമല്ലെന്നും ബി ജെ പി ചൂണ്ടിക്കാട്ടുന്നു. ഭരണഘടനാപരമായ ഉത്തരവനുസരിച്ചാണ് ഈ പ്രക്രിയ മുന്നോട്ട് പോകുന്നത്. ഭരണഘടനാപരമായ പരിശ്രമം ബി ജെ പി സർക്കാരിന്റെ വീക്ഷണത്തിൽ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് സംവിധാനത്തിന്റെ വിശ്വാസ്യത നിലനിർത്തുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്ക് ഏറ്റവും സുപ്രധാനമായ ഒന്നാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തിനാലും ജനപ്രാതിനിധ്യ നിയമവും ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ സെക്ഷൻ ഇരുപത്തൊന്നും ഒക്കെ അനുശാസിക്കുന്ന ഭരണഘടനാപരമായ കടമയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർവഹിക്കുന്നത്. നുഴഞ്ഞുകയറ്റക്കാരെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിലൂടെയുള്ള ജനാധിപത്യ പ്രക്രിയയുടെ ദുരുപയോഗം തടയുക, യഥാർത്ഥ ഇന്ത്യൻ പൗരന്മാരുടെ വോട്ടവകാശം സംരക്ഷിക്കുക, ഇവയാണ് ഈ നടപടിയുടെ ലക്ഷ്യങ്ങൾ. അപ്പൊ ഇത്തരത്തിൽ വളരെ ശക്തമായ ഒരു നിലപാടാണ് നുഴഞ്ഞുകയറ്റക്കാർക്കെതിരെ ബി ജെ പി സർക്കാർ സ്വീകരിക്കുന്നത്. ഇതിലൂടെ ഒരു വലിയ സന്ദേശമാണ് സർക്കാർ നൽകുന്നത്. കാരണം ഇവിടുത്തെ പൗരന്മാർക്ക് ആവശ്യമായ വിഭവങ്ങൾ ഇവിടെ നുഴഞ്ഞു കയറി വന്നവർക്ക് ഉപയോഗിക്കാനുള്ളതല്ല. ഇതുപയോഗിച്ചുകൊണ്ട് ഇവിടെ ഭീകരവാദ പ്രവർത്തനവും മതമൗലികവാദ പ്രവർത്തനങ്ങളും നടത്താനുള്ള വേദിയുമല്ല ഇത്. എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ കക്ഷികൾ ഇവരെ പിന്തുണയ്ക്കുകയാണെങ്കിൽ അത് എതിർക്കപ്പെടേണ്ടതും ചോദ്യം ചെയ്യപ്പെടേണ്ടതുമാണ്. അവരെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുക എന്നത് പൗരന്റെ കടമയുമാണ്. കാരണം ഈ രാജ്യം നിലനിൽക്കേണ്ടത് ഇവിടുത്തെ പൗരന്മാരുടെ ആവശ്യമാണ്. രാഷ്ട്രീയ കക്ഷികൾ ചിലത് അവരുടെ ധനസമ്പാദനത്തിന് വേണ്ടി മാത്രം കാണുന്ന ചില മാർഗങ്ങളെ മാത്രമേ അവർ വിശ്വസിക്കുന്നുള്ളൂ. മമത ഇത്തരത്തിലാണ് തൃണമൂലിനെ നയിക്കുന്നതെന്ന് നാളിതുവരെയുള്ള മമതയുടെ ഒരു പ്രവർത്തനങ്ങളുടെ ഒരു റോഡ് മാപ്പ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇവിടേക്ക് നുഴഞ്ഞു കയറി വന്ന് നടത്തുന്ന ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വളരെ വലിയ കയ്യടിയാണ് തൃണമൂൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് കൊടുക്കുന്നത്. ചില എം എൽ എമാർ ഭീകരവാദികളെ പരസ്യമായി പിന്തുണയ്ക്കാനും മടിക്കാറില്ല. ചെങ്കോട്ട സ്ഫോടനങ്ങൾ ഉൾപ്പെടെയുള്ള സ്ഫോടനങ്ങൾ രാജ്യത്ത് നടക്കുമ്പോഴും ഇത്തരം ഭീകരവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു മനസ്സ്, അതിനെ അത്യധികം ഒരു ദൂഷിച്ച മനസ്സായി മാത്രമേ നമുക്ക് കാണുവാൻ കഴിയുകയുള്ളൂ. കാരണം ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനം ഒരു സ്ഫോടന പദ്ധതികളുടെ തുടർച്ചയാണെന്ന് നമ്മൾ ഈ അടുത്ത സമയത്ത് തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു. ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ടെന്നും ഇതുമായി ബന്ധപ്പെട്ട കക്ഷികൾ തുർക്കിയിലേക്കും അവിടുന്ന് അഫ്ഗാനിസ്ഥാനിൽ നിന്നൊക്കെ വലിയ രീതിയിലുള്ള പരിശീലനം നേടിയെടുത്തതിന് ശേഷമാണ് ഭാരതത്തിൽ വന്ന് ആക്രമണം നടത്താൻ തയ്യാറായത്. അത്തരത്തിലുള്ള ഭീകര സംഘങ്ങൾ രാജ്യത്തുടനീളം നിലനിൽക്കുമ്പോഴാണ് ഇത്തരത്തിലുള്ള നുഴഞ്ഞുകയറ്റക്കാരെ പിന്തുണയ്ക്കുന്നത്. ഇവിടെയുള്ള ചില മതമൗലികവാദികൾക്ക് പോലും ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ സന്നദ്ധത കാണിക്കുമ്പോൾ നുഴഞ്ഞുകയറ്റക്കാർ ഏത് രീതിയിലാണ് ഇത്തരമൊരു അനുകൂല അവസരങ്ങളെ കണക്കാക്കുക എന്ന് ഇവിടുത്തെ രാഷ്ട്രീയ കക്ഷികൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത് മമത മനസ്സിലാക്കാതെ പോകുന്നതാണ് മമതയെ ബാധിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്.